അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കടമുണ്ട്, ഒരുപാട് വിഷമമാണ്, ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ദുആ പറഞ്ഞുതരാവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ചെറിയ വിഷമമുണ്ടല്ലേ? എന്നാൽ അതിനുള്ളൊരു മരുന്നിതാ. എന്താണെന്ന് വെച്ചാൽ മനോവിഷമമുള്ളവർക്കും പിന്നെ പ്രത്യേകിച്ച് പറയുക വെച്ചാൽ കടം, കടമില്ലാത്തവരാരുമില്ല. എന്നാൽ ആ കടം വീടാനുള്ള വഴി നമ്മൾ പോലും അറിയാതെ ഏകനായ റബ്ബിൻ്റെ സഹായത്തോടെ നമുക്ക് കടം വീടാനുള്ളൊരു വഴി അറിഞ്ഞാലോ? എന്താ വെച്ചാൽ ഒരു ദുആയും ഒരു സലാത്തുമാണ്. ആ ദുആ നമ്മൾ നിത്യം പതിവാക്കിയാൽ, നമ്മളെപ്പോഴും ഖുർആൻ ഓതുന്നവരല്ലേ, എപ്പോഴും നമ്മൾ സ്വലാത്തിലുന്നവരല്ലേ, അപ്പോൾ ഈ സ്വലാത്തും ഈ ദുആയും നമ്മൾ നിലനിർത്തി പോയാൽ അള്ളാഹുവിൻ്റെ സഹായത്തോടെ നമുക്ക് ഈ കടം എളുപ്പത്തിൽ വീടാൻ കഴിയുന്നതാണ്. അപ്പോൾ ആ സ്വലാത്ത് ഏതാന്ന് പറയാം, ആ ദുആ ഏതാന്ന് പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എപ്പോഴും സ്വലാത്തില്ല, സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മളെ മനസ്സിൽ അള്ളാഹുവിനെ റസൂലിനെയും ചിന്തിച്ച് നമ്മൾ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ എന്തു ദിക്റായാലും എന്തൊരു എന്താ പറയുക കാട്ടിക്കൂട്ടലാവരുത്. നമ്മൾ ചെയ്യുന്ന ദിക്റും സ്വലാത്തും എല്ലാം നമുക്ക് നാളേക്ക് വേണമെന്ന് കരുതി നമ്മൾ ചെയ്യണം. നമ്മളിപ്പോൾ സ്വലാത്ത് ചെല്ലുമ്പോൾ മനസ്സ് നല്ലോണം ഏകീകരിച്ച് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കാര്യങ്ങൾ, നമ്മളൊരു കാര്യത്തിൽ തന്നെ നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ അള്ളാഹിനെ മുറുകെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹ് ഒരിക്കലും കൈവിടൂല എന്നുള്ളൊരു വിശ്വാസത്തിൽ, അള്ളാഹുവിൻ്റെ കാവലെന്നും നമുക്കുണ്ടാവുന്നുള്ള വിശ്വാസത്തിൽ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹിനെ അറിയുമ്പോൾ അള്ളാ അള്ളാഹിനെ നമ്മൾ അറിയുന്തോറും നമുക്ക് അള്ളാഹിനോടുള്ളൊരു ഇതെന്ന് പറയുക, അള്ളാഹ് നമ്മളെ സ്നേഹിക്കുകയും ചെയ്യും. നമുക്ക് അള്ളാഹിനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളെ പടച്ച റബ്ബിനെ നമുക്കറിയായിട്ടാണ്. ഉമ്മാക്കത്ര സ്നേഹം നമ്മളോടുണ്ട്, അതിലും കൂടുതലുണ്ടാവൂലേ നമ്മളെ പടച്ച റബ്ബിനോട് നമ്മളോടുള്ള സ്നേഹം. നമ്മളെ മാതാപിതാക്കളെക്കാളും അള്ളാഹ്ക്കല്ലേ നമ്മളെ സ്നേഹം ഉണ്ടാവുക. അള്ളയല്ലേ നമ്മളെ പടച്ചിന്. അള്ളാഹ് ഒരാളെ പടക്കുമ്പോൾ ഇങ്ങനെ വിഷമിക്കണം എന്നിട്ട് അള്ളാഹ് പടക്കുക? ഏ ഇല്ല. പക്ഷെ നമ്മൾ അള്ളാഹിൻ്റെ അടുക്ക് അട അടുക്കുമ്പോൾ അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. അത് ദിക്റുള്ളവനിക്കേ ഫിക്കറുണ്ടാവുന്നൊരിതുണ്ട്. ഒരു ഇത് ഞാൻ പറഞ്ഞതാന്നേ, ഇനി നാളെ അതൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കരുതേ. അപ്പോൾ അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നതാണ്. നമ്മൾ ദ്വാരക്കോ നിസ്കരിക്കുകയോ എല്ലാം ചെയ്യുമ്പോൾ അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. ആ ഞാൻ കുറച്ചും കൂടി ഞാൻ കുറച്ചും കൂടി ചെറുങ്ങനെ ഇവളെ ഒന്ന് വിഷമിപ്പിച്ച് നോക്കാം, ഓളെന്നെ വിളിക്കുമോയെന്നറിയാലോ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ വേണ്ടപ്പെട്ട ഒരാളെ നമ്മളൊരിക്കൽ വിളിച്ച് എടുത്തില്ല, അപ്പോൾ അയാൾ നമ്മളെ ചിന്തിക്കുന്നുണ്ടാവും ഇനി ഒരിക്കലും കൂടി വിളിക്കുമോയെന്ന് നോക്കാമെന്ന്. അതുപോലെ റബ്ബ് അതുപോലെ എന്നല്ല, അള്ളാഹു താല നമ്മളെപ്പോഴും വിളിക്കണോ, അള്ളാ അള്ളാഹിൻ്റെ കാവലെന്നും നമുക്കുണ്ടാവണം നമ്മൾ ചിന്തിക്കണം. പിന്നെ ഞാൻ ഈ പറയുന്ന സ്വലാത്ത് ചെല്ലുമ്പോൾ മനസ്സ് ഏകീകരിച്ച് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലാ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലാ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലാ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലാ മുഹമ്മദിൻ വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി. അപ്പോൾ കൂട്ടുകാരെ, ഈ സ്വലാത്ത് നമ്മൾ ഏഴ് പ്രാവശ്യം നിത്യവും ചൊല്ലുക. സ്വലാത്ത് നമ്മൾ ഈ സ്വലാത്ത് നമ്മളെപ്പോഴും ചൊല്ലി. പിന്നെ ഞാനൊരു ദുആയും പറഞ്ഞുതരാം. ആ ദുആയും ചൊല്ലുമ്പോൾ നമ്മളെ കടം നമ്മൾ പോലും അറിയാതെ എളുപ്പത്തിലത് വീടാൻ പറ്റും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ ഹജ്സി വൽ ഖസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിനൽ അലബത്തി ദൈനി വകഹ്രി റജാലി. ഒരിക്കൽ കൂടിയേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ ഹജ്സി വൽ ഖസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വഅഊദു ബിക മിനൽ അലബത്തി ദൈനി വകഹ്രി റജാലി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ ഹജ്സി വൽ ഖസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിനൽ അലബത്തി ദൈനി വകഹ്രി റജാലി. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന ദുആ ഇത് നമ്മളെപ്പോഴും നിത്യവും നമ്മൾ ഈ ദുആ ചൊല്ലുകയെങ്കിൽ, അതായത് സുബ്ഹി നിസ്കാര ശേഷം നമ്മളെ മനസ്സ് ഏകീകരിച്ച് നമ്മൾ ഈ ദുആ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ, ഈ സ്വലാത്തും ദുആവും മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ കടാണെങ്കിലും നമ്മളെ ഏകനായ റബ്ബ് കൈവിടൂലല്ലോ. നമ്മൾ അള്ളാഹിനെയല്ലേ വിളിക്കുന്നത്, അള്ളാഹുവിൻ്റെ കാവലെന്നും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കടം വീടാൻ പെട്ടെന്ന് തന്നെ കടം വീടി കഴിയും. പിന്നെ കടമില്ലാത്ത ആരുമില്ല ദുനിയാവിൻ്റെ മുകളിൽ. മനസ്സ് ഇപ്പം പണമുള്ളവർക്ക് പണത്തിൻ്റേതായ വിഷമം ഉണ്ടാവും, മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. ഒരാൾ പറയുന്നില്ലേ, എത്ര കിട്ടിയാലും ദാരിദ്ര്യം തന്നെ, റഹ്മത്തില്ല എന്നെല്ലാം പറയുന്നില്ലേ. അപ്പോൾ ഈ ദുആയും ഈ സ്വലാത്തും നിത്യവും നമ്മൾ ചെല്ലുകയാണെങ്കിൽ, നമ്മളെ നിത്യവും നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഈ കടം വീടാനുള്ള വഴി ഏകനായ റബ്ബെന്നെ കാണിച്ചു തരും. പിന്നെ ഈ ദുആ നമ്മൾ ചെല്ലുന്നതിന് കണക്കായിട്ട് നമ്മളെ ഹൃദയത്തിന് ശാന്തിയും മനസ്സമാധാനവും സ്ഥിരമായി ഈ ദുആ ചെയ്യുന്നവർക്ക് ശാന്തി കുറയും, മനസ്സിനൊരു ശാന്തി കുറവുണ്ടാവില്ലേ. നമുക്ക് എത്ര കിട്ടിയാലും നമുക്കൊന്ന് എന്തോ ഒരു തൃപ്തി കുറവ്, പിന്നെ ഒസ്വാസ് എന്നെല്ലാം പറഞ്ഞില്ല, അതൊന്നും ഉണ്ടാവില്ല ഈ ദുആ നിത്യവും ചെല്ലുന്നവർക്ക്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് എനിക്കറിയുന്ന അറിവുകളാണ്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും തെറ്റായിട്ടും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണേ. ഞാനിപ്പോൾ ഈ പറയുന്നത് ഞാൻ വലിയ ഉസ്താദോ ഞാൻ ഒന്നുമല്ലേ, ഞാൻ നിങ്ങളെപ്പോലുള്ള സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ചൊല്ലിയതിലെല്ലാം വല്ല തെറ്റുണ്ടെങ്കിൽ അതെനിക്ക് പറഞ്ഞു തരണം. നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ എനിക്കത് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കഴിയുമല്ലോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ എന്നെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക, എൻ്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.